ഹായ്. കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള കാര്യമാണ്. ഒരുപാട് ഇപ്പോൾ പരസ്യങ്ങൾ വരുന്നുണ്ട്, വളരെ റേറ്റ് കുറഞ്ഞ തരത്തിൽ നമുക്ക് വീട് നിർമ്മിക്കാം, ഇത്ര ലക്ഷം രൂപയ്ക്ക് ഇത്ര സ്ക്വയർ ഫീറ്റിൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറേ പേര് ട്രാപ്പിൽ പെട്ടിട്ടുള്ളതിൻ്റെ കുറേ വീഡിയോസൊക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അധികം പാവങ്ങളാണ് ഈ എന്താണ് പറയുക 1000 സ്ക്വയർ ഫീറ്റ്, 800 സ്ക്വയർ ഫീറ്റ്, 600 square ഫീറ്റൊക്കെ വീട് പണിയാനുള്ള ആളുകളെയൊക്കെ ഒന്ന് റേറ്റ് കുറവിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടന്നിട്ടുള്ളതും അവർ കുറേ കേസ് കൊടുത്തിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ സാമ്പത്തിക തട്ടിപ്പിന് കേസ് കൊടുത്താൽ അതൊന്നും ഇപ്പം അടുത്ത കാലഘട്ടങ്ങളിലൊന്നും അത് തീർപ്പാവുന്ന കാര്യമല്ല. സാമ്പത്തിക വിഷയങ്ങളിൽ നമുക്ക് സ്റ്റേഷനിൽ പോലും കേസ് കൊടുക്കാൻ പറ്റില്ല. അതിനൊന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നേരെ കോടതിയിലേക്ക് പോയിക്കോളാനാണ് പറയാ. പിന്നെ അതിന് തക്കുള്ള രേഖകളും കാര്യങ്ങളൊക്കെ വെച്ച് കോടതിയിൽ കുറെ കയറി ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഈ നമ്മളെ പറ്റിച്ച ആളുടെ അടുത്ത് സ്വത്തോ മുതലോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോൾ കിട്ടുമായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അതൊന്നും കിട്ടാൻ പോകുന്നില്ല. ഏറ്റവും പ്രത്യേകമായിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളെല്ലാവരും പരസ്യങ്ങളുടെ പിന്നാലെയാണ്. പരസ്യമാണ് ഒരു മനുഷ്യരെ ലൈഫ് എങ്ങനെ പോകണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. അതിനനുസരിച്ചിട്ടാണ് ആളുകൾ പ്രോഡക്റ്റ് വാങ്ങുന്നതാണെങ്കിലും അതേപോലെ ഓരോരോ വിഷയങ്ങളിൽ പോയി ചാടുന്നതും ഈ ഓൺലൈൻ പരസ്യങ്ങളെ കണ്ടുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് പാവങ്ങൾ ഈ പറഞ്ഞ മാതിരി എങ്ങനെയെങ്കിലും ഒരു വീട് കയറി താമസിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഇരിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ കുറേ വലിയ വീട് വെച്ചിട്ട് 1000 സ്ക്വയർ ഫീറ്റ് 17 ലക്ഷത്തിന് 18 ലക്ഷത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ 2 നില വീടിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ വിട്ടിട്ട് പറയുമ്പോൾ ആളുകൾ ഇതിലേക്ക് പെട്ടെന്ന് ഓട്ടോമാറ്റിക്കലി അട്രാക്റ്റഡ് ആവാണ്. ഈ ഒരു കുറഞ്ഞ എമൗണ്ടിൽ നമുക്ക് ഇത്രയും വലിയൊരു സംഭവം കിട്ടില്ലേ, അങ്ങനെയാണ് കരുതുന്നത്. അങ്ങനെ കരുതിയിട്ട് ചെന്ന് കഴിഞ്ഞ് നിലവിൽ എത്ര സ്ക്വയർ ഫീറ്റ് ചെറുതാണ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും പകുതി പൈസയോളം മേടിച്ച് മുങ്ങുന്ന, അതുപോലെ ലാസ്റ്റ് മിനിറ്റ് വർക്ക് തീർത്ത് കൊടുക്കാതിരിക്കുന്ന കുറേ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഉള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വർക്ക് എടുക്കുന്ന ആൾക്ക് ആ ഒരു പേയ്മെന്റ് കൊണ്ട് വർക്ക് തീർക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അപ്പൊ കഴിയാത്തൊരു സംഭവം അവര് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പരസ്യം കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങണമെന്ന് അറിയില്ല. 4 ദിവസം കഴിയുമ്പോൾ അതൊക്കെ കട്ടയും പൂട്ടി പോവേണ്ടി വരും. കുറെ ആളുകളുടെ ശാപവും വാങ്ങി പോകേണ്ടി വരും. കാരണം ഇത്രയും പാവപ്പെട്ട ആളുകളുടെ പൈസയും കാര്യങ്ങളൊക്കെ മേടിച്ച് പറ്റിച്ചിട്ടൊക്കെ ആയിരിക്കും അവസാനം അതുകൊണ്ട് പോകേണ്ടി വരും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ ആകെ 1-2 കാര്യങ്ങളിലാണ് നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മൾ ചൂസ് ചെയ്യുന്ന കുറച്ച് അതിലെ പ്രൊഡക്റ്റുകളെ കുറിച്ച് അത് ഞാൻ വിശദമായിട്ട് പറയാം. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഇപ്പോൾ വെട്ടുകല്ല് തിരഞ്ഞെടുക്കുന്നതിന് പകരം സോളിഡ് ബ്ലോക്ക് തിരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ മറ്റേ അതിനേക്കാളും സൈസ് കുറഞ്ഞിട്ടുള്ള 8 8 8 12 എന്നുള്ളത് 6 8 12 ചെറിയ വീടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ അത് ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് നമുക്ക് മരം തിരഞ്ഞെടുക്കുന്നതിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. മരം തിരഞ്ഞെടുക്കുന്നതിൽ പിന്നെ മരം എന്നുള്ളതിന് പകരം നമുക്ക് സിമൻറ്റ് കട്ടില ജനല അങ്ങനത്തെ ഉള്ളത്, അലുമിനിയം ഫാബ്രിക്കേഷനിൽ അതിൻ്റെ ജനൽ പൊളികൾ കാര്യങ്ങൾ അങ്ങനത്തെ ഉള്ളത് നമുക്ക് തിരഞ്ഞെടുക്കണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ടൈൽസ് നല്ല റേറ്റ് കുറവുള്ള, വളരെ റേറ്റ് കുറവുള്ള ടൈൽസ് സെലക്ട് ചെയ്യാം, അങ്ങനെ പറ്റും. അതുപോലെ തന്നെ സാനിറ്ററികൾ വളരെ റേറ്റ് കുറവിലും മീഡിയം ആവറേജ് അങ്ങനെ എബോവ് ആവറേജ് ആ ലെവലിലേക്കൊക്കെ പോകുന്നതൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ ഉള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളിൽ മാത്രമാണ് നമുക്ക് ഈ ചൂസ് ചെയ്തിട്ട് റേറ്റ് കുറവാക്കാനായിട്ട് പറ്റുള്ളൂ. സ്ട്രക്ചറിൽ യാതൊരുവിധ കാരണവശാലും ഫൗണ്ടേഷനിലൊന്നും ചെയ്യാൻ പറ്റില്ല, ബെൽറ്റിലൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻ ഫ്യൂച്ചറിൽ അതൊക്കെ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. അതേപോലെ പടവിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, വാർപ്പിൽ എന്താണ് കുറക്കാൻ പറ്റുക, ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പ്ലാസ്റ്ററിങ്ങിൽ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും കുറക്കാനായിട്ട് പറ്റില്ല. പിന്നെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാത്ത ടൈപ്പുള്ള വർക്കുകൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിയുമായിരിക്കും. അതല്ലാതെ പിന്നെ പുറമോടി പിടിപ്പിക്കുന്നതിൽ അതേപോലെ ഇന്റീരിയർ വർക്കുകളിലൊക്കെ നമുക്ക് റേറ്റ് കുറവാക്കാൻ പറ്റും. പക്ഷെ സ്ട്രക്ചറിൽ തറ, ബെൽറ്റ്, പടവ്, വാർപ്പ്, തേപ്പ്, plumbing, wiring, tiles work, sanitary ഐറ്റംസുകൾ select ചെയ്യൽ, അതേപോലെ തന്നെ നമുക്ക് പെയിന്റിങ് വർക്ക്, ഇത്രയാണ് നമുക്ക് ഒരു ആവറേജ് വരുന്ന കാര്യങ്ങൾ. ഇതിൽ ടൈൽസിൽ റേറ്റ് കുറക്കാം. നമ്മൾ പടവ് ചെയ്യുന്ന വെട്ടുകല്ലെടുക്കുന്നതിന് പകരം സോളിഡ് ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ചെറിയൊരു വേരിയേഷൻ അത്രമാത്രം തന്നെ കിട്ടുള്ളൂ, അത് ചെയ്യാനായിട്ട് പറ്റും. മരം എടുക്കുന്നതിന് പകരം സിമൻറ്റ് കട്ടില ജനൽ അങ്ങനത്തെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് കുറവാക്കാനായിട്ട് പറ്റും. അതേപോലെ ടൈൽസ് സെലക്ഷനിൽ കുറച്ച് റേറ്റ് കുറവാക്കണം പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ അത് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കുറച്ച് അതല്ലാതെ നമ്മളിപ്പോൾ വീട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫൗണ്ടേഷനിൽ നമുക്കൊന്നും റേറ്റ് കുറവാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന യാതൊന്നുമില്ല. എത്ര ചെറിയ വീടാണെന്നുണ്ടെങ്കിലും നല്ല സ്ട്രോങ്ങിൽ തന്നെ അത് ചെയ്യണം. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ, ഫ്ലഡ് കാര്യങ്ങൾ അങ്ങനത്തെ ഉള്ള പെട്ടെന്ന് എന്തെങ്കിലും വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ, അതുപോലെ ഭൂമിയിലുക്കം പോലത്തെ ചെറിയ ചെറിയ ജർക്കിങ്ങിലൊക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ കുറച്ചെങ്കിലും ശ്രദ്ധിച്ചാൽ മാത്രമാണ് പെട്ടെന്നുള്ളൊരു വിഷയങ്ങളൊക്കെ നമുക്ക് അതിനെ പ്രതിരോധിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഫൗണ്ടേഷനിലൊന്നും ചെയ്യാൻ പറ്റില്ല, ബെൽറ്റ് വാർപ്പിൽ ചെയ്യാൻ പറ്റില്ല. ബെൽറ്റൊക്കെ എന്തായാലും തറ ഫുള്ളായിട്ട് ഇടുന്നതാണ് ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള കാര്യം. പടവിൽ നമുക്ക് ഈ ഒരു സോളർ ബ്ലോക്ക് അങ്ങനെയുള്ള ചെറിയ ബ്ലോക്കുകൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റാവുന്ന ചെറിയ വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറ്റും, അത്ര മാത്രമേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കട്ടില ജനലുകൾ തിരഞ്ഞെടുക്കുന്നതിൽ ഈ പറഞ്ഞ മാതിരി സിമൻറ്റ് കട്ടില ചെയ്യാനായിട്ട് അത് പറ്റും. വാർപ്പിൽ യാതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, പ്ലാസ്റ്ററിങ്ങിലൊന്നും ചെയ്യാൻ പറ്റില്ല, ഫ്ലോർ കോൺക്രീറ്റിങ്ങിലൊന്നും റേറ്റ് നമുക്ക് കുറവാക്കാനായിട്ട് പറ്റില്ല. പിന്നെ ടൈൽസ് സെലക്ഷൻ ചെയ്യണമെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ തന്നെ, ടൈൽസ് സെലക്ഷൻ ചെയ്യുന്ന, സാനിറ്ററി സെലക്ഷൻ, ഇത്ര മാത്രമാണ് വീടുകളിൽ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇന്റീരിയർ വർക്കുകളിൽ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഒന്നും ചെയ്യാതെ വേണം നമുക്ക് വീട് കയറിയിരിക്കാൻ പറ്റും. ഈ പാവപ്പെട്ട ചെറിയ ചെറിയ വീടുകൾ ചെയ്യുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇല്ലാത്ത പൈസയും കൊടുത്തിട്ട് മറ്റുള്ള ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ചിലപ്പോൾ ആളുകൾ ഓരോരുത്തർ ഓരോരുത്തർ വിളിപ്പിച്ച് നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓരോ പണി കൊടുത്ത് ചെയ്യിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ഇത്രയും വലിയൊരു ചതിയിൽ പെടില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങളൊരു റേറ്റ് കുറവാക്കി എന്തെങ്കിലും ചെയ്യാന്ന് പറയുമ്പോൾ അതിലേക്ക് പോയിട്ട് ചാടരുത്. മാർക്കറ്റിലൊരു റേറ്റ് ഉണ്ട്, അതിനെ കവർ ചെയ്യാനായിട്ട് നമുക്ക് ആർക്കും കഴിയില്ല.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ ആഗ്രഹങ്ങളെയും നമ്മുടെ ഇല്ലായ്മയെയുമാണ് മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നത്. അതിന് നമ്മൾ നിന്ന് കൊടുക്കാണ്ടിരിക്കുക. നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ എത്രത്തോളം പണിതെത്തിക്കാൻ പറ്റുമോ അത്രത്തോളം പണിതെത്തിച്ച് അതിൽ താമസിക്കാം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു വീട് പണിത് അതിൽ സന്തോഷത്തോടെ ഒരുപാട് കാലം ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.